ഇനി നമുക്ക് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ കേൾക്കാം. മിന്നലും കെ എസ് ഇ ബി വൈദ്യുതിയും വെളിച്ചം തരുന്നു. പക്ഷേ രണ്ടും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. എന്താണത്? കെ എസ് ഇ ബിക്ക് ബില്ല് വേണം, മിന്നലിനോ ബില്ല് വേണ്ട. സ്ഥാനം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു? രോമം. തലയിൽ കാലുള്ള ജീവി? പേന്. വലിക്കുംതോറും നീളം കുറയുന്ന വസ്തു? ബീഡി. മാരേജിന് മുൻപ് ഡിവോഴ്സ് സംഭവിക്കുന്നതെവിടെ? ഡിക്ഷണറിയിൽ. മൂളിപ്പാട്ട് പാടി തേൻ കുടിച്ചു പോകുന്ന ഇംഗ്ലീഷ് ആൽഫബറ്റ് ഏത്? ബി. ഒരു ചതുരത്തിൻ്റെ നാല് മൂലകളിൽ നിന്ന് ഒരു മൂല മുറിച്ചു മാറ്റിയാൽ ബാക്കി എത്ര മൂലയുണ്ടാവും? ഉത്തരം അഞ്ച്. വെട്ടുംതോറും വലുതാകുന്നത് എന്താണ്? റോഡ്. നാൽപ്പത് സെൻറ്റിമീറ്റർ ആഴമുള്ള ഒരു കുഴിയിൽ എത്ര മണ്ണുണ്ടാവും? കുഴിയിൽ മണ്ണുണ്ടാകില്ല. കാലില്ല തലയില്ല കൈകൾ രണ്ട്, എന്താണ്? ഷർട്ട്. പച്ച കാണുമ്പോൾ നിൽക്കുകയും ചുവപ്പ് കാണുമ്പോൾ തുടരുകയും ചെയ്യുന്നതെപ്പോൾ? കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുമ്പോൾ. ഒരു ഇലക്ട്രിക് ട്രെയിൻ നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിൽ കിഴക്കോട്ട് പോകുന്നു. തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ വടക്കുനിന്ന് തെക്കോട്ട് കാറ്റും അടിക്കുന്നു എങ്കിൽ ട്രെയിനിൻ്റെ പുക എങ്ങോട്ടാണ്? ഇലക്ട്രിക് ട്രെയിനിന് പുകയില്ല.
വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതേപോലെയുള്ള രസകരമായ വീഡിയോകൾ കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.